കോഴിക്കോട്ടെ മാമി തിരോധാനത്തിന് രണ്ടു വർഷമാകുമ്പോഴും തുമ്പില്ലാതെ അന്വേഷണ സംഘം. കേസ് അട്ടിമറിക്കാൻ ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും ആരോപണം. കേസ് ആദ്യം അന്വേഷിച്ച നാല് പോലീസുകാർക്കെതിരെ വകുപ്പുതല അന്വേഷണവും നടക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് കോഴിക്കോട്ടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമയെ കാണാനില്ല എന്ന് വ്യക്തമാക്കി ഭാര്യ റംലത്ത് പോലീസിൽ പരാതി നൽകിയത്. നടക്കാവ് പോലീസിന്റെ അന്വേഷണം എങ്ങുമെത്തിയില്ല. ഒരു വർഷമായിട്ടും അന്വേഷണത്തിൽ പുരോഗതിയില്ലാതായതോടെ കുടുംബവും ആക്ഷൻ കൗൺസിലും മുഖ്യമന്ത്രിയെ സമീപിച്ചു. ഇതോടെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. മലപ്പുറം എസ് പി ആയിരുന്ന എസ് ശശിധരന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും പുരോഗതിയുണ്ടായില്ല. ഒരു വേള കെട്ടുപോയ വിഷയം മുൻ M L A P V അൻവറിന്റെ ഇടപെടലിലൂടെ വീണ്ടും ചർച്ചാ വിഷയമായി. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. നടക്കാവ് പോലീസിന്റെ അന്വേഷണം പോലെ ക്രൈംബ്രാഞ്ച് അന്വേഷണവും മാമിയുടെ ഡ്രൈവർ രജിത് കുമാറിനിൽ എത്തി നിൽക്കുന്നു. രജിത്തിന്റെ കോൾ ഡീറ്റെയിൽസ് റിപ്പോർട്ടും മാമിയുടെ സി ഡി ആറും രജിത്തിന്റെ ഭാര്യയുടെ സി ഡി ആറും പരിശോധിച്ചെങ്കിലും രജിത്തിന് നേരിട്ടുള്ള പങ്ക് സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ അയാൾക്ക് ഇതേക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ അറിയാമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തോ വിവരം പുറത്തു വരാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും സംഘവും ഹൈദരാബാദിൽ ക്യാമ്പ് ചെയ്ത് മാമിയുടെ അടുപ്പക്കാരെ കേന്ദ്രീകരിച്ച് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ആ വേളയിലാണ് രജിത് കുമാറിനെ സംഭവത്തെ സംബന്ധിച്ച് കൂടുതൽ അറിയാമെന്ന് ബോധ്യപ്പെട്ടത്. രജിത് കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. കേസിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്ന് കുടുംബവും ആക്ഷൻ കൗൺസിലും ആവർത്തിക്കുന്നു.
നമുക്കൊരു ഇൻഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഉപ്പ എവിടെയാണ്, എന്താ പറ്റിയതൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോഴും ഉപ്പ വരുമെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഗോൾഡൻ ഹവേഴ്സ് മിസ്സായി, അത് പോലീസിന് പറ്റിയ ഫോൾട്ടാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾ അധികം അന്വേഷിക്കാൻ അന്വേഷണം വേണ്ടാന്നോ അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർഡിലേക്ക് അന്വേഷിക്കേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഉപ്പയുടെ കസിനോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. അപ്പം അവർ ചോദിച്ചിരുന്നു മോളിൽ എന്തോ പിടിയുണ്ടോ? അപ്പം അവർ പറഞ്ഞു അങ്ങനെ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഇടപെടലുണ്ടെങ്കിലേ ഈ കേസ് ഇത്രയും തെളിയാണ്ട് പോവുള്ളൂ.
ഏറ്റവും ഒടുവിൽ കേസ് ആദ്യം അന്വേഷിച്ച പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടക്കാവ് എസ് എച്ച് ഒ ആയിരുന്ന പി കെ ജിജീഷ്, അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന ബിനു മോഹൻ, രണ്ട് സി പി ഒമാർ എന്നിവർക്കെതിരെ അന്വേഷണം തുടരുകയാണ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പരസ്പരം പഴിചാരിയതുകൊണ്ട് പ്രശ്നം അവസാനിക്കുന്നില്ല. മാമയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ബാധ്യതയുണ്ട്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.